ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. നൊയമ്പിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ദാനധർമ്മത്തിൻ്റെയും അടിസ്ഥാന മേഖലകൾ സഭാമാതാവിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ അടിസ്ഥാനപരമായ മൂന്ന് മേഖലകൾ, പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം, എൻ്റെ ജീവിതത്തിലെ പ്രകാരമാണ് ഈ മൂന്ന് മേഖലകൾ ഉയർന്നു നിൽക്കുന്നത്. വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ, കുടുംബ പ്രാർത്ഥനയിൽ, ഈശോയുമായുള്ള ബന്ധത്തിൽ, തിന്മകളെയും പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ, ആശയടക്കങ്ങൾ പുലർത്തുവാൻ, ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ സമ്പന്നമായ ഒരു ജീവിതം എനിക്കുണ്ടോ? നമ്മൾ ആഴത്തിൽ പരിശോധിച്ച് മുന്നേറിയാൽ തീർച്ചയായും ഈ മേഖലകളിൽ നമ്മുടെ ജീവിതം ഉറപ്പുള്ളതായി മാറിയാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഏറെ അനുഗ്രഹദായകമായി മാറും. തിമോത്തിയോസിന്റെ ലേഖനം ഒന്നാം ലേഖനത്തിലൂടെ പൗലോസ് അപ്പസ്തോലൻ നമുക്ക് പറഞ്ഞു തരുന്ന മനോഹരങ്ങളായ ചില കാര്യങ്ങളുണ്ട്. 6-ാം അധ്യായം അതിൻ്റെ 17 മുതലുള്ള തിരുവചനങ്ങൾ. ഈ ലോകത്തിലെ ധനവാന്മാരോട് ഔദ്ധത്യം ഉപേക്ഷിക്കാനും തങ്ങളുടെ പ്രതീക്ഷകൾ അനിശ്ചിതമായ സമ്പത്തിൽ വയ്ക്കാതെ. വചനം കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഞാൻ സമ്പന്നനല്ല, ഞാൻ കോടീശ്വരനല്ല. പക്ഷെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വേദനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന, നമ്മളെക്കാൾ വിപരീതമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകരുടെ മുമ്പിൽ നമ്മൾ സമ്പന്നർ തന്നെയാണ്. എന്നിട്ട് ദൈവത്തിന്റെ വചനം എന്താണ് പറയുന്നത്? ഈ സമ്പത്ത് എന്ന് പറയുന്നത് അത് അനിശ്ചിതത്വം നിറഞ്ഞതാണ്, അതിൽ സുനിശ്ചിതത്വമില്ല, അത് മാറിപ്പോകാവുന്നതാണ്, അത് തകർന്നു പോകാവുന്നതാണ്, അതിന് മാറ്റം വരാം. അങ്ങനെ മാറ്റം വരാവുന്ന, അസ്തമിക്കാവുന്ന നശ്വരമായ സമ്പത്തിൽ ആശ്രയം വയ്ക്കാതെ, അത് ലക്ഷ്യമാകാതെ എന്ത് ചെയ്യണം? അവയെല്ലാം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി ധാരാളമായി നൽകിയിട്ടുള്ള ദൈവത്തിൽ അർപ്പിക്കാൻ. എല്ലാ സമ്പത്തിൻ്റെയും ഉറവിടമായ ദൈവം നമ്മുടെ സർവസമ്പത്തായി, നമ്മുടെ ലക്ഷ്യവും ആനന്ദവുമായി മാറുന്ന ഒരു ജീവിതം ഉണ്ടാകാൻ നീ മറ്റുള്ളവരെ ഉത്ബോധിപ്പിക്കണം, നിന്നെ തന്നെ ഉത്ബോധിപ്പിക്കണം, പ്രിയപ്പെട്ടവരെ ഉത്ബോധിപ്പിക്കണമെന്നുള്ള മനോഹരമായ വചനം. അതിനോട് ചേർന്ന വചനം പറയുകയാണ്, അവർ നന്മ ചെയ്യണം, സൽപ്രവർത്തികളിൽ സമ്പന്നരും വിശാല മനസ്കരും ഉദാരമതികളുമായിരിക്കണം. സൽപ്രവർത്തികൾ ധാരാളമായി ചെയ്യണം. നമുക്ക് ചുറ്റുമുള്ളവരെ കുറിച്ച്, അപരനെ കുറിച്ച് വേദനയിലൂടെ, രോഗത്തിലൂടെ, കഷ്ടതകളിലൂടെ, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന മറ്റുള്ളവരെ കുറിച്ചുള്ള ഒരു കൺസേൺ നമുക്കുണ്ടാകണം. അവരെ സ്നേഹിക്കാൻ, സഹായിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെക്കുറിച്ചുള്ള ഒരു കരുതലിൻ്റെ ജീവിതം നമുക്കുണ്ടാകണം. നന്മ ചെയ്യുന്നതിൽ ആനന്ദം നിറയുന്ന ഒരു ജീവിതം നമ്മൾ സ്വന്തമാക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെ യഥാർത്ഥ ജീവൻ അവകാശമാക്കാൻ അവർ തങ്ങളുടെ ഭാവിക്ക് ഭദ്രമായ അടിത്തറ പണിയട്ടെ. ഭദ്രമായ ഒരു അടിത്തറ.
യഥാർത്ഥമായ ജീവൻ, യേശുക്രിസ്തു നൽകുന്ന ജീവൻ സ്വന്തമാക്കാൻ ഇപ്രകാരം പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദാനധർമ്മങ്ങളിലും പരോപകാരങ്ങളിലും നിറഞ്ഞ ഒരു ജീവിതം നമുക്കുണ്ടാകണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. മറ്റുള്ളവരുടെ വേദനകളിലേക്ക്, അവരുടെ ദുഃഖങ്ങളിലേക്ക് നമ്മുടെ സമയം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ കഴിവുകൾ, നമ്മുടെ മനോഭാവം, നമ്മുടെ പുഞ്ചിരി ഒക്കെ സമർപ്പിക്കുന്ന ഒരു ഹൃദയ വിശാലതയുടെ, ഒരു ഉദാര മനസ്സിൻ്റെ വലിയ ഉടമകളായി മാറാൻ നമുക്ക് തീക്ഷ്ണതയോടെ ആഗ്രഹിക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളിലെ കുറവുകൾ ഏറ്റുപറയുന്നു. അങ്ങ് ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, വിശുദ്ധമായ ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. പ്രിയപ്പെട്ട ഈശോയെ, വേദനയിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങൾ, ദുഃഖ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവർ, സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്നവർ, കുടുംബ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ, മാറാ രോഗികൾ, ക്യാൻസർ രോഗികൾ, വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ചവർ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ, നിന്റെ അത്ഭുതകരമായ കരം, സൗഖ്യത്തിന്റെ കരം, വിടുതലിന്റെ കരം അനേക കുടുംബങ്ങളിലേക്ക് നീട്ടണമേ. അനേകർ അങ്ങയുടെ സമാധാനം അനുഭവിക്കട്ടെ. പാപത്തിന്റെ ബന്ധനങ്ങളിൽ കഴിയുന്നവർ, ലോകത്തിന്റെ മോഹങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർ, ദൈവമേ, നിന്റെ ജീവന്റെ സന്ദേശം കേട്ട് സൗഖ്യം പ്രാപിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അഞ്ചപ്പം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ, അങ്ങ് സുഖപ്പെടുത്തണമേ. അങ്ങയുടെ അത്ഭുതകരമായ ജീവനും സൗഖ്യവും സമാധാനവും ഓരോ കുടുംബങ്ങളിലും നിറയപ്പെടട്ടെ. ഹല്ലേലൂയ.